അല്ല, പുറത്തുനിന്ന് കൊണ്ടുപോകുന്ന പ്രോഡക്ട്സിനും ഇവിടെ സർവീസസ് കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാ പ്രോഡക്ട്സിനും ഓഫേഴ്സും വലിയ ആ, വലിയ വലിയ ക്യാഷ് ബാക്സും അല്ലെങ്കിൽ ഗിഫ്റ്റ്സും എല്ലാം ഉണ്ട്. ഇതിലുപരി ആ, ഇന്ന് ഇപ്പം ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വേറെയും ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബോൾ ഗെയിം എന്ന് പറഞ്ഞ ആ, പല ആ, എന്താ പറയുക, ഡിസ്കൗണ്ട്സും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആയിരിക്കും ആ, ഈ ഫ്യൂച്ചർ സ്റ്റോർ വെഞ്ഞാറമൂടിൽ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. ആ, ഒ- നിങ്ങളെ കാത്ത് ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ടറി ആയ ഒരു പർച്ചേസ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഏ?
മഹിമ എന്തെങ്കിലും മേടിച്ചോ? എല്ലാ പ്രോഡക്ട്സും കണ്ടിട്ട് എന്തെങ്കിലും മേടിച്ചോ?
ഞാൻ ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് വിശദമായി കാണട്ടെ.
അതാണ്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് മേടിച്ചു പോകണം.
അതെ, യെസ്, ഡെഫിനറ്റ്ലി.
പിന്നെ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത് നിന്നത് തന്നെ കാലാവസ്ഥയുടെ കാര്യമൊക്കെ പറഞ്ഞു. പണ്ട് പോലെ വെഞ്ഞാറമൂടുകാര്, വെഞ്ഞാറമൂട് എന്ന ഈ നാടിന്, ഈ നാട്ടുകാർക്ക് കലാകാരന്മാരോട് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഈ പറഞ്ഞ പോലെ കലാകാരന്മാരിലെ സിനിമാ താരങ്ങളെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടുകാരെ പോലെയാണല്ലോ. സുരാജ് ചേട്ടൻ്റെ ഓരോ പിന്നെ നിമിഷവും ഈ പറഞ്ഞതുപോലെ നാട്ടുകാരെ ചേർത്ത് പിടിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കലാ പിന്നെ ശബരി ഈ നാട്ടിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണം. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. <laughs> വേണ്ടേ? നമുക്കൊരെണ്ണം ഒരു ചെറിയ നാല് പേര് കേൾക്കണ്ടേ?
എനിക്ക് ശരിക്കും ആ, ട്രിവാ- ഇല്ല, എനിക്ക് ട്രിവാൻഡ്രം എന്ന് പറയുന്നത് ഇങ്ങേ അറ്റമാണ്. ഞാൻ കാസർഗോഡാണല്ലോ. അങ്ങേ ആ, അങ്ങേ അറ്റത്ത് ഞാൻ ഇങ്ങേ അറ്റത്ത് വന്നേക്കുവാണ്.
അതുകൊണ്ടാണ് പാട്ട് വേണ്ടത്. അല്ല, അവിടെ നിന്ന് ഇതുവരെ വരുമ്പോ അതാണ് ഞങ്ങൾക്ക് നമുക്ക് തിരിച്ച് പറയാൻ പറ്റണം. ഇവിടെ വരെ വന്ന് പാട്ടും പാടിപ്പോയി എന്ന് പറയാൻ പറ്റണം.
ഏത് പാട്ടാ ഏത് പാട്ടാ പാടണ്ടേ?
അതാണ്. ഏത് പാട്ടാ വേണ്ടേ?
എനിക്ക് എനിക്ക് അറിയാത്ത പാട്ടൊന്നും പറയാൻ പാടില്ല. എനിക്ക് അറിയുന്ന പാട്ട്.
അവിടെ ഒരു സജഷൻ ഉണ്ടോ?
എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ഉണ്ടോ പിള്ളേരെ? ടീമുണ്ടോ? ഏത് പാട്ട് വേണമെന്നാ?
പറയൂ. അത് അവിടെ ഒരാൾ കൈ നോക്കുന്നു.
ഏത് വേണം മോളെ?
എന്താ സജഷൻ?
ചുവപ്പ് ടീഷർട്ട്. കൈ പൊക്കി പോയി.
നീലനിലമാണോ?
ഏതാ ഏതാ?
നീലനിലമാണോ?
ശരി, അതായിക്കോട്ടെ.
ആടീസിലെ പാട്ട് തന്നെ പാടാന്നോ? പാടട്ടെ? ഏ? നിന്നോരോ വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ പോയി. എന്തേ ഇങ്ങനെ മായാജാലമോ, എന്നെ തന്നെ ഞാനിവിടെ മറന്നു. നിറമായി നിഴലായി നീയില്ലേ എന്നാണും. Thank you.
കൈ കൈയടി പോരെ.
ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ടുള്ള എൻ്റെ സെക്കൻഡ് കൊലാബറേഷൻ ആണിത്. ഇതിന് മുന്നേ ഞാനൊരു ഫംഗ്ഷനും കൂടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊന്ന് സ്റ്റോറൊക്കെ കണ്ട് വന്നതിന് ശേഷം സംസാരിക്കാം, അപ്പോൾ കുറച്ചുകൂടെ വിശദമായി സംസാരിക്കാമല്ലോ എന്ന്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഒരു വലിയ കളക്ഷനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് പ്രോഡക്ട്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം വൺ ബൈ വൺ ആയി നമുക്ക് കസ്റ്റമേഴ്സിന് അവരവരുടെ ചോയ്സിനനുസരിച്ച് ഓരോ സെക്ഷനിൽ പോയും ഇവിടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് ആയി തോന്നിയ കാര്യം എന്ന് പറയുന്നത് സർവീസ് അല്ലെ, മൈജിയുടെ സർവീസ്.
അതെന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ അകത്തും പറഞ്ഞു, നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ബേസിക് ആയ ഒരു കൺസേൺ ആയിരിക്കും നമ്മുടെ ഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ, ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ എന്ത് സേഫ്റ്റിയാണ് കസ്റ്റമേഴ്സിനുള്ളത് എന്നുള്ളത്. കാരണം നമ്മുടെ പേഴ്സണലായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാവും. കാരണം ഫോൺ അകത്തെടുത്ത് കൊണ്ടുപോകും അല്ലെങ്കിൽ ലാപ്ടോപ്പ് അകത്തെടുത്ത് കൊണ്ടുപോകും. പക്ഷെ ഇവിടെ ഭയങ്കര ട്രാൻസ്പെറന്റ് ആയ സർവീസസ് ആണ്. കാരണം ഫുൾ ഗ്ലാസ് വിൻഡോസും ഗ്ലാസ് ഡോറും ആണ്. ഇനി കസ്റ്റമേഴ്സിന് അകത്ത് പോയിരുന്ന് സർവീസ് കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി.
ഇതൊക്കെ നിന്നല്ലേ, ഒരു നാല് വരിയും കൂടെ വേണോ? ആ മതി മതി. അപ്പൊ ഒരു നല്ല കൈയടി കൊടുത്ത് അതങ്ങ് അവസാനിപ്പിക്കാം. ഓഫറുകൾ ചെറിയ ഓഫറുകളല്ല. കഴിഞ്ഞു പോയ മണിക്കൂറുകളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു സമയമൊക്കെ ആയി എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ തിരക്കിനിടയിലുള്ള വിലപ്പെട്ട സമയത്തിലാണ് ഇവിടെ നമ്മൾ വന്ന് നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരു പെട്ടിയുണ്ട്, മറക്കണ്ട. ഒരു ഗംഭീരമായിട്ടുള്ള സമ്മാനത്തിന്റെ ഓഫറാണ്. ഒന്നല്ല, ഒന്നിലേറെ ഓഫറുകൾ ഇന്നേ ദിവസം ഇനാഗുറേഷന്റെ ഡേയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മിസ് ചെയ്ത് കൂടാത്ത ഓഫറുകൾ നിങ്ങളൊക്കെയും തേടി പിടിച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം തിരിച്ച് മടങ്ങി പോകാനായിട്ട്. രാത്രി ഉൾപ്പെടെ ഇന്ന് ഷോപ്പിംഗ് ഇവിടെ അവൈലബിൾ ആണ്. നൈറ്റ് ഷോപ്പിംഗ് ഇന്നത്തെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട മഹിമ സാന്നിധ്യം കൊണ്ട് തന്നെ അത്രമേൽ പ്രിയപ്പെട്ട ഒരു ദിവസമായിട്ട് ഇത് മാറുകയും ചെയ്യാണ്. ഒരുപാട് കലാകാരന്മാരുടെ ഒരു സംഗമ ഭൂമിയായിട്ട് മാറുന്നു വെഞ്ഞാറമൂട്ടിലെ ഇന്നത്തെ ഈ വേദി. ഇനി ഇവിടെ ആശംസകൾ അർപ്പിക്കാനുള്ളവരും ഒക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞു പോയ